നേരിൽ കാണാത്ത നിന്നെ കുറിച്ചോട്ടുന്നു നേരിൽ കാണാത്ത നിന്നേ കുറിച്ചോത്തിടുന്നു കാലം എന്ന പ്രതിഭാസത്തെ കുറിച്ചോട്ടുന്നു വശമാം പുഞ്ചിരി തഴുകി നീ എന്നരികിൽ വന്നിരുന്നു കാലം നൽകിയ ജീവിതം കണ്ണേ കൺതുറക്കു കാലമായി കണ്ണേ കൺതുറക്കു നൊയമ്പുകാലമായി പൊഴുകുക ഒഴുകുക കണ്ണുനീർ ജലം നിറഞ്ഞ പുഴയിൽ ഒഴുകുക ഒഴുകുക കണ്ണുനീർജലം നിറഞ്ഞ പുഴയിൽ ജന്മ ജന്മാന്തരങ്ങളിൽ നിന്നെ ജന്മ ജന്മാന്തരങ്ങളിൽ നിന്നിലെ നിന്നെ തിരിച്ചറിയാൻ വിശ്വം നൽകിയ ഖുറാൻ വരികളിലൂടെ പുണ്യമാ ദിനങ്ങളിൽ മുല്ലമുട്ടുകൾ വീയുമ്പോൾ സുഗന്ധം പരക്കുന്നു അതുപോലെ ഇനി ംസാളുകൾ അറിയാത്ത വീണ്ടും വീണ്ടും ജീവിതമെന്ന താരാട്ടുപാട്ടുപോലെ അള്ളാഹു അക്ബർ എന്ന മഹനീയവചനം ചിന്തയുടെ ചന്തരിൽ സ്നേഹത്തിൻ വല്ലരി നിറയുമ്പോൾ നേരിൽ കാണാത്ത നിന്നെ ോട്ടിടുന്നു വശമാം സ്നേഹത്തിൻ മുന്നിൽ കണാപുറങ്ങൾ തേടുമ്പോൾ മക്കയിൻ മകുടത്തിൽ നിന്നുതിർക്കുന്നു ആ നാദം നിന്നിനെ നിന്ന് ഉണർത്താനായി സ്നേഹത്തിൻ നാദം ഈ ജീവിതം എന്ന് പറയുന്നു ഞാൻ ുമ്പോൾ സ്നേഹത്തിൽ മതമീ ജീവിതം എന്നു പറയുന്നു ഞാൻ നിന്നെ കുറിച്ചോർക്കുമ്പോൾ നിന്നെ കുറിച്ചു പറഞ്ഞു ഞാൻ ആകാശ സീമയിൽ ഒരായിരം വർണ്ണങ്ങൾ നിറയട്ടേ